അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ച്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് അവിശ്വാസി, ഒരു കാഫിറായ മനുഷ്യൻ സൽക്കർമ്മം ചെയ്താൽ, നന്മ ചെയ്താൽ അതിൻ്റെ പ്രതിഫലം എങ്ങനെയാണ്, കിട്ടുമോ ഇല്ലയോ, പലരുടെയും സംശയവുമാണ്. അതേക്കുറിച്ച് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ വാക്ക് ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം, അന്നഹു ഹദ്ദസ അൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തൊട്ട് ഹദീസായിട്ട് പറയുന്നു, ഹദീസ് പറയുന്നു, ഇന്നൽ കാഫിറ ഇദാ അമില ഹസനത്തൻ, നിശ്ചയം കാഫിറായ മനുഷ്യൻ അവനൊരു നന്മ ചെയ്താൽ, ഉത്ഇമ ബിഹാ തുഅമത്തൻ മിനദ്ദുന്യ, ദുന്യാവിൽ അതിന് പകരം അല്ലാഹു തആല അവന് വിഭവം നൽകും, ഭക്ഷണം നൽകും. ആ ചെയ്ത നന്മയ്ക്ക് പകരം ദുന്യാവിൽ അവന് അല്ലാഹു തആല ഭക്ഷണം നൽകും, വിഭവം നൽകും, അവന് അനുഗ്രഹം നൽകും. എന്നാൽ വ അമ്മൽ മുഅ്മിനു, മുഅ്മിനായ മനുഷ്യൻ, ഫഇന്നല്ലാഹ യദ്ദഖിറു ലഹു ഹസനാതിഹി ഫിൽ ആഖിറ, അവന് അവൻ്റെ നന്മ അല്ലാഹു തആല ആഖിറത്തിലേക്ക് സൂക്ഷിച്ചു വെക്കും. ദുന്യാവിൽ ചെയ്ത നന്മയ്ക്ക് കൂടുതൽ പ്രതിഫലം ദുന്യാവിൽ കിട്ടില്ല, ആഖിറത്തിലേക്ക് അള്ളാഹു സൂക്ഷിച്ചു വെക്കും അതിൻ്റെ പ്രതിഫലം അവിടെ കൊടുക്കാൻ. വയുഖ്ബുഹു റിസ്ഖം ഫിദ്ദുന്യാ ലാ ത്വാഅതിഹി, അള്ളാഹുവിന് ത്വാഅത്ത് ചെയ്തതിൻ്റെ മേലിൽ ദുന്യാവിൽ അതിൻ്റെ ഉടനെ തന്നെ അവന് റിസ്ഖ് കൊടുക്കും അള്ളാഹു തആല, അതിന് പ്രതിഫലവും ബറക്കത്തും അള്ളാഹു തആല നൽകും. എന്നാൽ അതിൻ്റെ പ്രധാനപ്പെട്ട പ്രതിഫലം, അതിൻ്റെ യഥാർത്ഥ പ്രതിഫലം അത് ആഖിറത്തിലായിരിക്കും കിട്ടുക വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം. അവിശ്വാസിയാണെങ്കിൽ, കാഫിറാണെങ്കിൽ അവന് ദുന്യാവിൽ നിന്ന് കിട്ടും, ആഖിറത്തിലൊന്നും കിട്ടില്ല. ദുന്യാവിൽ അതിൻ്റെ വിഭവങ്ങളും മറ്റുമൊക്കെ റിസ്ഖ് കിട്ടും അവന്. ഇങ്ങനെയാണ് അള്ളാഹു താല അമലുകൾക്ക് പ്രതിഫലം നൽകുന്നത്. അള്ളാഹു താല നമുക്കൊക്കെ സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ് അല്ലാഹു നൽകുമാറാവട്ടെ. അതിൻ്റെ പ്രതിഫലം ദുന്യാവിലും ആഖിറത്തിലും അള്ളാഹു തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.